സന്തോഷിപ്പിൻ, വീണ്ടും സന്തോഷിപ്പിൻ, സ്വർഗ സന്തോഷത്താൽ നിറവിൻ. സർവസമ്പൂർണനാം നാഥൻ ചെയ്തതാം നന്മകൾ ധ്യാനിച്ചു സന്തോഷിപ്പിൻ. സന്തോഷിപ്പിൻ, വീണ്ടും സന്തോഷിപ്പിൻ, സ്വർഗ സന്തോഷത്താൽ നിറവിൻ. സർവസമ്പൂർണനാം നാഥൻ ചെയ്തതാം നന്മകൾ ധ്യാനിച്ചു സന്തോഷിപ്പിൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മിസ്രയീമെ അടിമത്തത്തിൽ നിന്നുള്ള ഇസ്രായേൽ ജനത്തിൻ്റെ വിടുതലിനായി ദൈവം നിയോഗിച്ച വ്യക്തിയാണ് മോശ. അടിമത്തത്തിൽ നിന്ന് ജനത്തെ വിട്ടയക്കുന്നതിന് ഫറവോന്റെ മുൻപിൽ നൽകിയ കാരണം മരുഭൂമിയിൽ 3 ദിവസത്തെ വഴി പോയി ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കണം എന്നതായിരുന്നു. പുറപ്പാട് 3:16. ദൈവജനം ദൈവത്തെ ആരാധിപ്പാനായി വിളിക്കപ്പെട്ടവരാണ്. ആരാധന ഏത് മതത്തിലും സമൂഹത്തിലുമുണ്ട്. എന്നാൽ പലപ്പോഴും ആരാധനയ്ക്ക് തടസ്സം നേരിടുന്നുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന അനർത്ഥങ്ങളും പ്രതിസന്ധികളും ആരാധനയെ തടസ്സപ്പെടുത്തുന്നു. അതിന് കാരണം ദൈവത്തിലുള്ള സംശയം ആണ്. ദൈവവുമായി ഇത്രമാത്രം ചേർന്ന് നിന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് കഷ്ടതകളുണ്ടാകുന്നു എന്ന ചിന്തയാണ് ദൈവത്തെ സംശയിക്കുന്നതിനുള്ള കാരണം. എങ്കിലും വിശ്വാസി ഓർക്കേണ്ട ഒന്ന്, നാം ഓരോരുത്തരും ഏത് സാഹചര്യത്തിലും ദൈവത്തെ ആരാധിക്കുവാൻ വിളിക്കപ്പെട്ടവർ ആകുന്നു. ദൈവത്തെ ആരാധിക്കുന്നവരുണ്ടായിരിക്കേണ്ടുന്ന പ്രത്യേകതകളെ പൗലോസ് 1 Thessalonians 5:16-17 വാക്യങ്ങളിൽ പറയുന്നുണ്ട്. എപ്പോഴും സന്തോഷിക്കണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം, എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. ഇതാണ് ആരാധകരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം. ഒന്ന്, എപ്പോഴും സന്തോഷിക്കുക. എപ്പോഴും സന്തോഷിക്കുക എന്നത് പ്രയാസമുള്ള കാര്യമാണ്. തോറ്റുപോയി എല്ലാ അർത്ഥത്തിലും എന്ന് ചുവരിൽ എഴുതി വച്ച് ആത്മഹത്യ ചെയ്ത ഒരു ഗവൺമെൻറ് മെഡിക്കൽ ഓഫീസറെ കുറിച്ച് വായിച്ചിട്ടുണ്ട്. എത്ര പരീക്ഷകളുടെ കടമ്പകൾ കടന്നിട്ടാവും അദ്ദേഹം ഡോക്ടറായത്. പിന്നീട് എത്രയോ കടമ്പകൾ പിന്നിട്ടിട്ടാണ് ഒരു ഗവൺമെൻറ് മെഡിക്കൽ ഓഫീസറായി തീർന്നത്. എന്നിട്ടും അദ്ദേഹത്തിന് പറയേണ്ടി വന്നു തോറ്റുപോയി എന്ന്.
ജീവിതത്തോട് തോറ്റുപോകുന്ന മനുഷ്യൻ തോൽക്കാതിരിക്കാൻ എന്തു ചെയ്യണം? അതിനെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഭാരങ്ങൾ വഹിപ്പാൻ ഒരുവൻ വേണം. യെശയ്യാവ് പറയുന്നത്, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു, അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവൻ്റെ മേൽ ആയി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യെശയ്യാ 53:4-5 വാക്യങ്ങൾ. നമ്മുടെ സമാധാനത്തിനായി, നമ്മിൽ സന്തോഷമുണ്ടാവാനായി നമ്മുടെ സകല അതിക്രമങ്ങളും അകൃത്യങ്ങളും ഏറ്റെടുത്ത് അതിന് ശിക്ഷ അനുഭവിച്ചവനാ നമ്മുടെ കർത്താവ്. കർത്താവ് നമ്മോട് പറയുന്നത്, നിന്റെ സകല ഭാരവും എൻ്റെ മേൽ ഇട്ടുകൊള്ളുക എന്ന്. ഈ നല്ല ഭാരവാഹിയെ രുചിച്ചറിയുന്നവർ ഏത് സാഹചര്യങ്ങളിലും സന്തോഷിക്കും. ഈ ഭാരവാഹിയെ രുചിച്ചറിഞ്ഞ പൗലോസ് തടവറയിൽ കിടന്നുകൊണ്ട് പറയുന്നത്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു എന്ന ഫിലിപ്പിയർ 4:4 വാക്യം. കർത്താവിനെ കണ്ട ഒരാൾക്ക് എപ്പോഴും സന്തോഷിക്കുവാൻ കഴിയും. ഏറ്റവും വലിയ സന്തോഷം എന്നത് എന്താകുന്നു എന്ന് കർത്താവ് ശിഷ്യന്മാരോട് പറയുന്ന ഭാഗമാണ് ലൂക്കോസ് 10:17 മുതൽ 20 വാക്യങ്ങൾ. കർത്താവ് നൽകിയ നിയോഗപ്രകാരം ശുശ്രൂഷകൾ ചെയ്ത് മടങ്ങി വന്ന 70 പേർ സന്തോഷത്തോട് പറഞ്ഞു, നിന്റെ നാമത്തിൽ ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങിയെന്ന്. കർത്താവ് അവരോട് പറഞ്ഞു, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ അല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിനാൽ സന്തോഷിക്കാം. നമ്മുടെ പേർ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന നിശ്ചയത്തോടെ കർത്താവിനെ ആരാധിച്ച് നമുക്ക് സന്തോഷിക്കാം. 2, ഇടപെടാതെ പ്രാർത്ഥിക്കണം. പ്രത്യേക സ്ഥാനവും സമയവും വേർതിരിച്ച് പ്രാർത്ഥിച്ചുവെങ്കിൽ മാത്രമേ പ്രാർത്ഥനയാകൂ എന്നാ പലരും ചിന്തിക്കുന്നത്. നമ്മുടെ ഓരോ ആരാധനയും പ്രാർത്ഥനയാകണം. നാം ആത്മാവിൽ വളരും തോറും ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് കണ്ട് ആരാധിച്ച് പ്രാർത്ഥിക്കണം. ക്രിസ്തുവിൽ വസിക്കുന്ന ഒരുവൻ ഉറങ്ങിയാലും അവൻ്റെ അന്തരംഗം ഉണർന്നിരിക്കും. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിയില്ല. എന്നാൽ ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നു. റോമർ 8:26 വാക്യം. പ്രാർത്ഥന നമ്മളുടെ ദുർഗമാകയാൽ നമ്മുടെ ഓരോ ആരാധനയും പ്രാർത്ഥനയായി തീരട്ടെ.
3, എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. സ്തോത്രം ആരാധിപ്പാനുള്ള ജീവശ്വാസമാണ്. സ്തോത്രം അർപ്പിക്കുന്നത് ലഭിക്കുന്ന നന്മകൾക്ക് മാത്രമല്ല, ജീവിതത്തിലുണ്ടാകുന്ന തിന്മകൾക്കും സ്തോത്രം പറയണം. സ്തോത്രം അർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയിൽ മാത്രമാണ് ആശ്രയിക്കുന്നത്. ദൈവമെല്ലാം നന്മയ്ക്കായിട്ടാണ് നൽകുന്നത്. എല്ലാം അനുകൂലമായി തീരുന്നതാ നന്മയെന്ന് നാം ചിന്തിക്കും. എന്നാൽ ചില സമയങ്ങളിൽ നമ്മിൽ ഉണ്ടാകുന്ന തിന്മ നമ്മെ നന്മയുടെ അനുഭവത്തിലേക്ക് നയിക്കുന്നതിനായിരിക്കും എന്ന് ഓർക്കുക. അതുകൊണ്ട് നമ്മിൽ ലഭിക്കുന്ന നന്മയിലും നമുക്കുണ്ടാകുന്ന തിന്മയിലും ദൈവത്തിന് സ്തോത്രം അർപ്പിച്ച് നാം അവനെ ആരാധിക്കണം. ദൈവത്തിന് അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗം ഇടപെടാതെ അർപ്പിക്കുന്നതാ നമ്മളുടെ ആരാധന. കർത്താവെ, എപ്പോഴും സന്തോഷിപ്പാനും ഇടപെടാതെ പ്രാർത്ഥിപ്പാനും എല്ലാറ്റിനും സ്തോത്രം അർപ്പിപ്പാനും ഉള്ള കൃപ എനിക്ക് തരണമേ. ആമേൻ.
രക്ഷകനാം പ്രിയന്റെ പാലകനേശുവിൻ്റെ, രക്ഷകനാം പ്രിയന്റെ പാലകനേശുവിൻ്റെ നാമമുയർത്തുക നാം നാൾതോറും ആമോദമായി. നാമമുയർത്തുക നാം നാൾതോറും ആമോദമായി. എന്നും സന്തോഷിപ്പിൻ, വീണ്ടും സന്തോഷിപ്പിൻ, സ്വർഗ സന്തോഷത്താൽ നിറവിൻ. സർവസമ്പൂർണനാം നാഥൻ ചെയ്തതാം നന്മകൾ ധ്യാനിച്ചു സന്തോഷിപ്പിൻ. പാപത്തിൽ നിന്നു നമ്മെ കോരിയെടുത്തു പരൻ, പാപത്തിൽ നിന്നു നമ്മെ കോരിയെടുത്തു പരൻ. ശാശ്വതമാം പാറയിൽ പാദം നിർത്തിയതാ, ശാശ്വതമാം പാറയിൽ പാദം നിർത്തിയതാ. എന്നും സന്തോഷിപ്പിൻ, വീണ്ടും സന്തോഷിപ്പിൻ, സ്വർഗ സന്തോഷത്താൽ നിറവിൻ. സർവസമ്പൂർണനാം നാഥൻ ചെയ്തതാം നന്മകൾ ധ്യാനിച്ചു സന്തോഷിപ്പിൻ.
രോഗങ്ങൾ വന്നിടിലും ഭാരങ്ങളേറിടിലും, രോഗങ്ങൾ വന്നിടിലും ഭാരങ്ങളേറിടിലും, സൗഖ്യം പകർന്നു പരൻ സന്തോഷം തന്നതിനാൽ, സൗഖ്യം പകർന്നു പരൻ സന്തോഷം തന്നതിനാൽ, എന്നും സന്തോഷിപ്പിൻ, വീണ്ടും സന്തോഷിപ്പിൻ, സ്വർഗ സന്തോഷത്താൽ നിറവിൻ. സർവസമ്പൂർണനാം നാഥൻ ചെയ്തതാം നന്മകൾ ധ്യാനിച്ചു സന്തോഷിപ്പിൻ. സന്തോഷിപ്പിൻ, വീണ്ടും സന്തോഷിപ്പിൻ, സ്വർഗ സന്തോഷത്താൽ നിറവിൻ. സർവസമ്പൂർണനാം നാഥൻ ചെയ്തതാം നന്മകൾ ധ്യാനിച്ചു സന്തോഷിപ്പിൻ.